ഒരുപാട് ആൾക്കാരും ഇന്ന് തെറ്റായിട്ട് ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് സ്നേഹം കൂടുതൽ വരുന്ന സമയത്ത് നമ്മൾ കൂടുതൽ എക്സ്പ്രസ് ചെയ്യണം എന്നുള്ള രീതിയിൽ. അല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ നമ്മൾ ഡിസ്റ്റൻസ് ചെയ്യുമ്പോൾ നമ്മൾ കുറേ സ്നേഹം കാണിക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ നമ്മൾ അവരോട് I miss you എന്ന് പറയും. പിന്നെ ചില സമയത്ത് നമ്മൾ സ്നേഹം കുറെ പ്രകടിപ്പിക്കാൻ വേണ്ടി ഞാൻ നിന്റെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്ന് പറയും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയും. ആൻഡ് we think അവര് അകന്നു പോകുമ്പോൾ നമ്മൾ ഒരുപാട് സ്നേഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവര് തിരിച്ചു വരും എന്ന് പറഞ്ഞ് നമ്മൾ കാത്തിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ഒരു കാര്യം അറിയോ, ഇത് ആക്ച്വലി പലപ്പോഴും തെറ്റായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. പലപ്പോഴും നമ്മൾ ഒരുപാട് സ്നേഹം കൊടുക്കുന്ന സമയത്ത് അവര് നമ്മളിൽ നിന്ന് ഒരുപാട് അകലം അകന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. സോ ഇന്ന് ഞാൻ നിങ്ങളോട് അതിനെപ്പറ്റിയാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഈ വീഡിയോ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ എന്തായാലും മാറ്റം വരുത്തും എന്നതിൽ ഒരു സംശയമില്ല. ആൻഡ് ഇഷ്ടത്തെ പറ്റി അല്ലെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടൊരു റിലേഷൻഷിപ്പ് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളൊരു ഐഡിയ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. So welcome back to my channel, this is FABIN STANLY. ഈ Love എന്ന് പറയുന്നത് ആക്ച്വലി മ്യൂച്വൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ? അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ച എല്ലാ റിലേഷൻഷിപ്പിലൊന്നും ഞാൻ പറയുന്നില്ല, ചില റിലേഷൻഷിപ്പിലൊക്കെ ഒരാളായിരിക്കും ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. അതായത് one person will be the giver and the other person will be the receiver. So ഈ കൊടുക്കുന്ന ആള് ഒരുപാട് സ്നേഹം കൊടുത്തോണ്ടിരിക്കും ആൻഡ് മറ്റേ ആള് അത് സ്വീകരിക്കുന്നുണ്ട് എന്ന് ഇയാൾ വിശ്വസിക്കുന്നുണ്ടാവും. പക്ഷെ എപ്പോഴും അങ്ങനെ ആയിരിക്കില്ല സംഭവിക്കുന്നത്. അതിനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അതായത് the giver gives, കൊടുക്കുന്ന ആൾ എപ്പോഴും സ്നേഹം ഒരുപാട് കൊടുക്കുന്നുണ്ടെങ്കിലും മറ്റേ ആൾ റിസീവ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. പക്ഷെ അയാൾ ചിലപ്പോൾ സ്വീകരിക്കുന്നുണ്ടാവാം, ബട്ട് അയാൾക്ക് നിങ്ങൾ കൊടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് മനസ്സിലാകുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ Anxious avoidant attachment style നെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി ഇനിയും ഞാൻ സംസാരിക്കുന്നതുമായിരിക്കും. പക്ഷെ ആ വീഡിയോ നിങ്ങൾ നേരത്തെ കണ്ടിട്ടില്ലെങ്കിൽ അത് കാണുന്നത് വളരെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. Because നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എന്തുകൊണ്ടാണ് ചില ആൾക്കാർ നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് എപ്പോഴും ടെൻഷൻ വരുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരുപാട് കൊടുക്കുന്നത്. അതിന് പല രീതികളുണ്ട്. അതിലൊരു രീതിയാണ് Attachment style എന്ന് പറയുന്നത്. ആൻഡ് Attachment style എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് കൂടിയാണ്. അപ്പൊ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. സോ പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പല റിലേഷൻഷിപ്പുകളിലും ഒരാൾ അവോയ്ഡന്റും ഒരാൾ ആൻഷ്യസും ആകാം. എല്ലാ റിലേഷൻഷിപ്പെന്നും ഞാൻ പറയുന്നില്ല, അതും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. സോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളാണ് കൊടുക്കുന്ന ഒരാളെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഒരുപാട് കൊടുക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ പറയുകയും ചെയ്യും, നീ എന്നെ തിരിച്ച് സ്നേഹിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ നിന്നെ സ്നേഹിച്ചോളാം. ബട്ട് സ്റ്റിൽ എവിടെയെങ്കിലും നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടാവും, അവർ ഇന്നല്ലെങ്കിൽ നാളെ മാറും, തിരിച്ച് സ്നേഹിക്കും, നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കുമെന്ന്. കുറെ കഴിയുമ്പോൾ അത് കാണാതെ ആകുമ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ വരും. അങ്ങനെ ടെൻഷൻ വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ എക്സ്പ്രസ് ചെയ്യും ആൻഡ് അതൊരു പ്രോബ്ലമായി മാറുകയും ചെയ്യാം. ഞാൻ നിങ്ങൾക്കൊരു ഇൻസിഡന്റ് പറഞ്ഞുതരാം. കുറച്ച് നാൾ മുമ്പ് നടന്നൊരു സംഭവമാണ്. ആൻഡ് ഇത് പബ്ലിക്കായിട്ട് പറയാനുള്ള പെർമിഷൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആരാണ് എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു ചെക്കനും ഒരു പെണ്ണും.
ചെക്കൻ കുറച്ച് അവോയ്ഡന്റ് ആയിട്ടുള്ള നേച്ചറാണ്, ആൻഡ് പെൺകുട്ടി ആണെങ്കിൽ കുറച്ച് ആൻഷ്യസ് ആയിട്ടുള്ള നേച്ചറാണ്. അതായത് പെൺകുട്ടി ആണെങ്കിൽ കുറച്ചുകൂടി അറ്റാച്ച്മെന്റും ഡിപ്പെൻഡൻസിയും കാണിക്കുന്ന ഒരാളാണ്. സോ ഇവർ തമ്മിൽ ആദ്യം നല്ല അടിപൊളിയായിട്ട് പോയെങ്കിലും പതുക്കെ പതുക്കെ ചെക്കൻ കുറച്ച് അവോയ്ഡന്റ് ആവാൻ തുടങ്ങി. ചെക്കൻ ആക്ച്വലി ഒരു ദൂര സ്ഥലത്തേക്ക് ജോലി കിട്ടുന്നു. അങ്ങനെ ചെക്കൻ അവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങുന്നു. ചെക്കൻ ബിസി ആകുന്നു, പെണ്ണ് ആൻഷ്യസ് ആവാൻ തുടങ്ങുന്നു. പക്ഷെ എന്നാലും ഈ പെൺകുട്ടി വളരെ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും പറയും, എനിക്ക് മനസ്സിലാവും നീ തിരക്കാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നീ ഫ്രീ ആകുമ്പോൾ എന്നെ വിളിച്ചാൽ മതി. ഈ കഥ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു ദിവസം നിങ്ങളോട് സംസാരിക്കാം. കുറെ പേർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനിത് പറഞ്ഞു തരാം, എന്ത് എങ്ങനെ സംഭവിച്ചു, എങ്ങനെയായിരുന്നു ഈ ആൻഷ്യസ് ആയ വ്യക്തി എന്നും എത്രത്തോളം സ്നേഹം കൊടുത്തുവെന്നും അവസാനം എന്ത് പറ്റി എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞുതരാം. ബട്ട് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ചെറിയ രീതിയിൽ പറയുവാണ്. അങ്ങനെ ഒരുപാട് അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് ഈ പെണ്ണ് നിന്നു, ഒരുപാട് സ്നേഹം എല്ലാം കാണിച്ചു തന്നു. പക്ഷെ ഒരു ദിവസം ഈ പെൺകുട്ടിക്ക് ഭയങ്കരമായിട്ട് മിസ്സിങ് ഫീൽ ചെയ്യാൻ തുടങ്ങി. ആൻഡ് ഈ പെൺകുട്ടിക്ക് മനസ്സിലായി ഞാൻ ഒരുപാട് കൊടുക്കുന്നുണ്ട്, പക്ഷെ ഇങ്ങോട്ടേക്കൊന്നും കിട്ടുന്നില്ല എന്നുള്ള രീതിയിലുള്ളൊരു ഫീൽ വരാൻ തുടങ്ങി. പലപ്പോഴും ഈ പെൺകുട്ടി ഈ ചെക്കനോട് പറഞ്ഞിട്ടുമുണ്ട്, അതായത് നീ എന്നെ തിരിച്ച് സ്നേഹിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവും, ഈ ലോകത്ത് ആരും ഇല്ലെങ്കിലും ഞാൻ നിന്റെ കൂടെ നിൽക്കും എന്നൊക്കെ. സോ അങ്ങനെയൊക്കെയാണ് സമയത്ത് ഒരു ദിവസം ഇവർക്ക് മിസ്സിങ് തോന്നിയപ്പോൾ ഈ പെൺകുട്ടി ചെക്കന് മെസ്സേജ് അയച്ചു, എനിക്ക് വിഷമമാവുന്നു, നീ എന്റെ കൂടെ ഇല്ലാത്ത പോലത്തെ ഒരു ഫീൽ ഉണ്ടാവുന്നു, ഇപ്പൊ നമ്മൾ 2-3 ദിവസമില്ലേ സംസാരിച്ചിട്ട്, സോ നിനക്ക് എന്നോട് സംസാരിക്കാൻ തോന്നാത്തത് കൊണ്ടാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചു. ഇവരെല്ലാ ദിവസവും സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. അതിനു മുമ്പ് ഈ ഒരു മെസ്സേജ് കണ്ടു കഴിഞ്ഞപ്പോ എന്താ പറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെക്കൻ പിന്നെ തീരുമാനിക്കാണ്, ഇനി ഞാൻ ഇവളെ ഒരിക്കലും വിളിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഇനി ഞാൻ എപ്പോഴും വിളിച്ചാൽ ശരിയാവില്ല, ഇവൾ ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആകുന്നു എന്നുള്ള രീതിയിൽ ഈ ചെക്കൻ ചിന്തിക്കുന്നു. എന്നിട്ട് പിന്നീട് എല്ലാ ദിവസവും കുറച്ചെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഉണ്ടായത് അതുപോലും ഇല്ലാത്ത രീതിയിലേക്ക് കുറച്ച് നാൾ പോവുകയുണ്ടായി. ഇവിടെ ആക്ച്വലി സംഭവിച്ചത് നമുക്ക് വേണമെങ്കിൽ Anxious avoidant എന്നുള്ള രീതിയിലും മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. കാരണം ചില സമയത്ത് ചില ആൾക്കാർക്ക് ഇമോഷണൽ ഇന്റിമസി പേടിയാണ് എന്നുള്ളത് ഞാൻ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സോ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നൊരു ദിവസം പറയാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പെൺകുട്ടി ഒരുപാട് അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് മനസ്സിലാക്കി നിന്നിട്ടും ഒരു ദിവസം ഈ പെൺകുട്ടിയുടെ ഇമോഷണൽ പെയിൻ അല്ലെങ്കിൽ മിസ്സായി എന്നുള്ളതൊന്ന് കുറച്ച് എക്സ്പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചെക്കൻ പെട്ടെന്ന് തന്നെ അവളിൽ നിന്ന് അകന്നു പോയി. കേൾക്കുമ്പോൾ കുറെ ആൾക്കാർക്ക് ദേഷ്യം വരും, ചെക്കനെ ചിലപ്പോൾ തെറിയും പറയാം. പക്ഷെ ഇതിനുള്ളിൽ ഡീപ്പായിട്ട് കുറെ കാര്യങ്ങളും ഉണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അതൊന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ അമിതമായിട്ട് ഇഷ്ടം എക്സ്പ്രസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, എപ്പോഴും നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്ന രീതിയിൽ അവരെ മനസ്സിലാക്കണമെന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ അമിതമായിട്ട് അണ്ടർസ്റ്റാൻഡിങ് ആണ്, അതായത് നിങ്ങൾ ഒരുപാട് അണ്ടർസ്റ്റാൻഡിങ് കാണിക്കുന്നു, കുഴപ്പമില്ല, എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റും, നീ അങ്ങനെ ചെയ്തു, അങ്ങനെ നിങ്ങൾ ഒരുപാട് രീതിയിലേക്ക് പോകുമ്പോഴും അതും പ്രശ്നം ഉണ്ടാക്കും. എനിക്കറിയില്ല ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പൊ ക്ലിയർ ആണെന്ന്, because ഞാൻ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പറഞ്ഞ പോലത്തെ ഒരു ഫീൽ എനിക്ക് ആക്ച്വലി വന്ന്. എന്നാൽ പോലും ഞാൻ ഇത്രേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലാണോ നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നത്, അതോ അയാൾക്ക് വേണ്ട രീതിയിലാണോ നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നത്?
പലപ്പോഴും നിങ്ങൾ ചിലപ്പോൾ പറയും, "I miss you, I will be always there for you." അങ്ങനെ ഒരുപാട് പ്രോമിസുകൾ കൊടുക്കും. ഈ ലോകത്ത് ആരും നിന്റെ കൂടെ നിന്നില്ലെങ്കിലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും, എന്തൊക്കെ വന്നാലും ഞാൻ നിന്നെ വിട്ടിട്ട് പോവില്ല, എനിക്ക് നിന്നെ മനസ്സിലാവും, നീ ബിസിയാണെന്ന് എനിക്കറിയാം, കുഴപ്പമില്ല, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്നേഹം കൊടുക്കും. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇതൊന്നും അവർക്ക് വേണ്ടെങ്കിലോ? ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ പിന്നെ എന്തിനാണ് സ്നേഹം എന്ന ആൾക്കാർ ചോദിക്കും. ചില സമയത്ത് നിങ്ങൾ ചില ആൾക്കാരോട് അറ്റാച്ച്ഡ് ആകും. അറ്റാച്ച്ഡ് ആകുന്ന സമയത്ത് നിങ്ങൾക്കറിയാം അയാൾ ഡിസ്റ്റന്റ് ആണ്, അല്ലെങ്കിൽ അയാൾ നിങ്ങളോട് അധികം അറ്റാച്ച്മെന്റ് കാണിക്കാത്ത ഒരാളാണെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ അവരെ സ്നേഹിക്കും. സ്നേഹിച്ചതിന് ശേഷം കുറെ കഴിയുമ്പോൾ നിങ്ങൾ ആദ്യമൊക്കെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിൽക്കും. പക്ഷെ പതുക്കെ പതുക്കെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ആഗ്രഹിച്ചത് പോലും നിങ്ങൾക്ക് കിട്ടുന്നില്ല. എന്നാൽ പോലും ചിലപ്പോൾ നിങ്ങൾ നിന്നിട്ട് നിങ്ങൾ ഒരുപാട് സ്നേഹിക്കാനും തുടങ്ങും. പക്ഷേ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, അവർ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് എഫേർട്ട് എടുക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ പറയുന്ന മിസ് you അവർക്ക് അതേ ഫീലിംഗിൽ ഉണ്ടാവുന്നില്ലെങ്കിൽ, ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവുന്ന നിങ്ങൾ പറയുമ്പോഴും അവർക്കത് ഫീൽ ആകുന്നില്ലെങ്കിൽ, do you know how it is? I know it may hurt you, but it is like നമ്മൾ പറയില്ലേ, കുടം കമിഴ്ത്തി വെച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുക എന്ന് പറയില്ലേ, അതേപോലെ ആയിരിക്കും. കാരണം എത്ര നമ്മൾ വെള്ളം ഒഴിച്ചാലും കുടത്തിലേക്ക് കീറാൻ പോകുന്നില്ല. ഇതുപോലെ തന്നെയാണ് ചില സമയത്ത് ചില സ്നേഹങ്ങളും. എത്ര നിങ്ങൾ അമിതമായിട്ട് കൊടുക്കാൻ നോക്കിയാലും അവർക്ക് ചിലപ്പോൾ അത് മനസ്സിലാകണമെന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും നാളെ അവർ മാറുമെന്ന് വിചാരിച്ചാണ് നിങ്ങൾ സ്നേഹിക്കുന്നതെങ്കിൽ, I don't think that's gonna work some time. Okay, when I say I don't think that's gonna work എന്ന് പറയുമ്പോൾ വളരെ നെഗറ്റീവായിട്ട് നിങ്ങൾ എടുക്കണം എന്ന് ഞാൻ പറയില്ല. നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് ചേഞ്ചസ് വരുത്താൻ പറ്റും. ആൻഡ് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയും, നിങ്ങൾ ഇങ്ങനത്തെ ഒരു ക്രൈസിസിലൂടെ കടന്നു പോവാണ്, ഈവൻ അതൊരു Breakup ആവാം, അല്ലെങ്കിൽ പണ്ട് നിങ്ങളോട് ഇഷ്ടം കാണിച്ച ഒരാൾ ഇപ്പൊ ഇഷ്ടമില്ല എന്നുള്ള രീതിയിലാണെങ്കിൽ പോലും ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഉറപ്പായിട്ടും ഒരു സൈക്കോളജിസ്റ്റിനോട് സംസാരിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നിങ്ങൾ ആൻഷ്യസ് ആയി കഴിയുമ്പോൾ നിങ്ങൾ എടുക്കുന്ന പല തീരുമാനങ്ങളും തെറ്റിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുന്ന സമയത്ത് എന്താ പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ നമ്മൾ ആൻഷ്യസ് ആകുന്നു, അതിന്റെ പുറത്ത് നമ്മൾ അവരോട് എന്തെങ്കിലും പറയുന്നു, പിന്നെ അവരെ നമ്മൾ ഒന്നും കൂടി അകറ്റുന്നു, അങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കാം. So it is always better that you talk to somebody who knows about this. Professional ആയിട്ടുള്ള ഒരാളോട് സംസാരിക്കുമ്പോൾ അവർക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ആൻഡ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആൻഷ്യസ് ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിലും മാറ്റം വരുത്താൻ പറ്റും. സോ അത് നിങ്ങൾ മനസ്സിലാക്കുക. സോ ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും വലിയ കാര്യം ഇതാണ്: നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാൾക്ക് എന്താണോ വേണ്ടതെന്ന് മനസ്സിലാക്കുക, എത്രത്തോളം സ്നേഹം അയാൾക്ക് താങ്ങാൻ പറ്റുമെന്ന് മനസ്സിലാക്കുക, അതനുസരിച്ച് അയാളെ സ്നേഹിക്കാൻ പഠിക്കുക. അല്ലാതെ നമ്മൾ കൊടുക്കുന്ന, അവർക്ക് ഗിഫ്റ്റ് വേണ്ടെങ്കിൽ നമ്മൾ ഗിഫ്റ്റ് കൊടുത്തതുകൊണ്ട് അതിലൊരു അർത്ഥമില്ല. അവർക്ക് എത്രത്തോളം ഇഷ്ടമാണോ വേണ്ടത് അത്രത്തോളം അവർക്ക് താങ്ങാൻ പറ്റൂ. അതിനപ്പുറത്തേക്ക് നമ്മൾ എന്തൊക്കെ എഫേർട്ട് ഇട്ട് കൊടുത്താലും അവിടെ ഒരു മാറ്റം ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. അതിന് ഒരുപാട് നിങ്ങൾ സ്നേഹം കാണിക്കുമ്പോൾ മനസ്സിലാക്കിക്കോ, പലപ്പോഴും അവർക്ക് സ്നേഹം നിങ്ങളോട് കുറയാനും നിങ്ങളെ ലെസ് അട്രാക്റ്റീവ് ആയിട്ട് കാണിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ അവർക്ക് നിങ്ങളെ സ്നേഹിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കാര്യവും കൂടിയുണ്ട്. സോ എപ്പോഴും മനസ്സിലാക്കുക, റിയൽ Love എന്ന് പറയുന്നത് നീ കാണുന്നത് വരെ ഞാൻ നിന്നെ സ്നേഹിച്ചുകൊണ്ടേ ഇരിക്കും എന്നുള്ളതല്ല, അല്ലെങ്കിൽ ഒരു ദിവസം നീ മാറും എന്ന് അറിഞ്ഞ് ഞാൻ നിന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതുമല്ല. It is like how you love.
The right way of loving someone. It is like I will try to understand what you need, then I will love you എന്നുള്ള രീതിയിൽ. അതായത് അവർക്ക് വേണ്ട രീതിയിൽ അവരെ സ്നേഹിക്കുക. ചില സമയത്ത് അവർക്ക് ഡിസ്റ്റൻസ് ആണ് വേണ്ടതെങ്കിൽ നമ്മളവിടെ നിന്നതുകൊണ്ട് കാര്യമില്ല. പലപ്പോഴും ചില ആൾക്കാർ മിക്സ്ഡ് സിഗ്നൽസ് ഒക്കെ തരും. അതായത് ഇഷ്ടമാണോ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല എന്നുള്ള രീതിയിലൊക്കെ ഉത്തരം തരുന്ന ആൾക്കാരുണ്ട്. അതിനെപ്പറ്റി ഞാൻ അടുത്ത തവണ നിങ്ങളോട് സംസാരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം അല്ലെങ്കിൽ ഓൺലൈൻ സെഷൻസ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഞാനൊരു ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾ ആ ഗൂഗിൾ ഫോം ഫിൽ ചെയ്താൽ മതി. ഇനി അത് ഫിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, അതായത് നിങ്ങൾ ചിലപ്പോൾ ഇന്ത്യക്ക് പുറത്താണെങ്കിൽ ചിലപ്പോൾ അത് പോസിബിൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് തെറപ്പി എന്നോ കൗൺസിലിംഗ് എന്നോ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. സോ അവസാനമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, എപ്പോഴും മനസ്സിലാക്കുക, സ്നേഹം എന്ന് പറയുന്നത് മ്യൂച്വൽ ആണ്. ഒരാൾ നിങ്ങളോട് പറയാണ് അവർ റിലേഷൻഷിപ്പിൽ ഇൻട്രസ്റ്റ് അല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അവിടെ നിൽക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരാൾ നിങ്ങളോട് പറയാണ് എനിക്ക് ഫീലിംഗ് എല്ലാം പോയി എന്ന് പറയുമ്പോൾ നിങ്ങൾ അവരെ നിർബന്ധിക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇത് something very important. And love is not always giving more. Love is sometimes you step back. Like അവർക്ക് അതാണ് വേണ്ടതെങ്കിൽ അവിടെ നിന്ന് മാറുക എന്നുള്ളതും സ്നേഹിക്കുന്ന ഒരാളെ സ്വതന്ത്രമായിട്ട് വിടുക എന്നുള്ളതാണ് പലപ്പോഴും ഇഷ്ടം എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ എന്തായാലും നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിനെപ്പറ്റി ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. എന്തായാലും അത് കമന്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye. Thank you so much.